C P M സ്വതന്ത്രനായി രണ്ട് തവണ നിലമ്പൂരിലെ സമ്മതിദായകർ പി വി അൻവറിനെ തിരഞ്ഞെടുത്തെങ്കിലും രണ്ടാം ഊഴത്തിലെ ഒരു പകുതിക്ക് ശേഷം പിണറായി സ്തുതി കൊണ്ട് മാത്രം തൻ്റെ കച്ചവട ലാഭങ്ങൾക്ക് ഗുണകരമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കഴിയില്ലെന്ന് അൻവറിന് ബോധോദയമുണ്ടായി. ഒട്ടും വൈകാതെ പിതൃതുല്യനെന്ന് അൻവർ സ്വയം വിശേഷിപ്പിച്ച പിണറായിയെ പരസ്യമായി തള്ളിപ്പറയുകയും ഇനി രാഷ്ട്രീയത്തിൽ ഒരു തനി വഴി സ്വയം വെട്ടിത്തുറക്കാമെന്ന് അൻവർ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഇടതുപക്ഷം വിട്ട അൻവറിന് തുടക്കത്തിൽ ഒരു വീരപരിവേഷം നൽകാൻ നമ്മുടെ മാധ്യമങ്ങൾ മത്സരിച്ചപ്പോൾ തൻ്റെ തീരുമാനം വളരെ ശരിയെന്ന് അൻവറിന് തോന്നിയത് സ്വാഭാവികം. തുടർന്ന് കേരളത്തിൽ അങ്ങോളമിങ്ങോളം നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളിൽ കണ്ട ആൾക്കൂട്ടം ഒരു വേള രാഷ്ട്രീയ കേരളം അമ്പരപ്പോടെയാണ് നോക്കിക്കണ്ടത്. യു ഡി എഫ് പക്ഷത്തു നിന്ന് കോൺഗ്രസും ലീഗും അൻവറിന് പിന്തുണ നൽകുക കൂടി ചെയ്തപ്പോൾ രാഷ്ട്രീയ അന്തരീക്ഷം കൊഴുക്കുകയും പിണറായി വിരുദ്ധതയുടെ കടുംനാവായി പി വി അൻവർ മാറുകയും ചെയ്തു. തൻ്റെ കച്ചവട താൽപ്പര്യങ്ങൾക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണർന്നു വരുന്നത് കണ്ട അൻവർ ആവേശത്തേരിലേറി തൻ്റെ നിയമസഭാ സാമാജികത്വം രാജിവെച്ച് നിലമ്പൂരിനെ ഒരു ഉപതിരഞ്ഞെടുപ്പിലേക്ക് നയിച്ചു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു പോകുന്നത് ഗുണകരമാകില്ലെന്ന് അൻവറിന് തോന്നി. അൻവർ ലീഗിലേക്കെന്ന അഭ്യൂഹങ്ങളും പരന്നു. അൻവറിൻ്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ അതുക്കും മേലെ ആയപ്പോൾ സ്വന്തമായ ഒരു പാർട്ടി എന്ന മോഹം വിലപേശലിന് അത്യാവശ്യമെന്ന് അൻവറിന് തോന്നി. അങ്ങനെ സംസ്ഥാനത്തിൻ്റെ അതിർവരമ്പ് കടന്ന് ബംഗാളിലെത്തി മമതാ ബാനർജിയുമായി ചർച്ച നടത്തി. തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരള ഘടകത്തിൻ്റെ നായകനാവാൻ അൻവർ തീരുമാനിച്ചു. തൃണമൂലിനെ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയാക്കാൻ കോൺഗ്രസും ലീഗും വിസമ്മതിച്ചതോടെ അൻവർ ത്രിശങ്കുവിലായി. ഇതിനിടെ അൻവറിനുള്ള മാധ്യമ പിന്തുണയും ആൾക്കൂട്ട സ്വാധീനവും ചുരുങ്ങി. പിൻവലിഞ്ഞു നിൽക്കുമ്പോഴാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കിയ അൻവർ താൻ നിലമ്പൂരിൽ മത്സരിക്കില്ലെന്നും വി എസ് ജോയ് മത്സരിച്ചാൽ പിന്തുണയ്ക്കുമെന്നും പ്രഖ്യാപിച്ചത്. അതും അൻവറിന് പുലിവാലായി. പ്രതീക്ഷിച്ച സീറ്റ് ഇക്കാരണം കൊണ്ട് തന്നെ ജോയിക്കും നഷ്ടമായി. കാര്യങ്ങൾ ഇത്രയും ആയപ്പോഴേക്കും സ്ഥാനാർത്ഥി ഏതു ചെകുത്താനായാലും പിന്തുണയ്ക്കും, പിണറായിസത്തിനുള്ള അവസാനത്തെ ആണിയാണ് തൻ്റെ ലക്ഷ്യമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു അൻവർ.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കോൺഗ്രസ് അൻവറിനെ പൂർണ്ണമായി തള്ളിയെന്നു മാത്രമല്ല, ഉപാധിരഹിതമായി യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ അൻവറിനോട് പറയാതെ പറയുകയും ചെയ്തു. ത്രിശങ്കുവിൽ നിൽക്കുന്ന അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഇനി കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ദയ കാത്ത് കിടക്കുകയാണ്.